ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ ലോക സുന്ദരമാണ്. സുന്ദരമായ ഈ ലോകത്തിൻ്റെ പിന്നിൽ സുന്ദരമായ മറ്റൊന്നുണ്ട് എന്ന സത്യം നാം ഒരിക്കലും മറക്കരുത്. ഇതിത്രയും സുന്ദരമാവണമെങ്കിൽ ഇതിൻ്റെ സ്രഷ്ടാവിൻ്റെ ഭാവന എത്ര സുന്ദരമായിരിക്കണം. പക്ഷേ ഈ സൗന്ദര്യത്തിൽ മയങ്ങി നമ്മൾ ഇതിന് പിന്നിലെ സൗന്ദര്യം മറന്നു പോകുന്നു. ഒരു കുട്ടി അച്ഛൻ വിഗ്രഹങ്ങളുണ്ടാക്കി തുടച്ചു മിനുക്കി വൃത്തിയാക്കിയപ്പോൾ അതിൻ്റെ പിൻഭാഗം പിൻഭാഗം വൃത്തിയാക്കുന്നത് കണ്ടപ്പോൾ കുട്ടി ചോദിച്ചു, അച്ഛാ അതെന്തിനാ വൃത്തിയാക്കുന്നത്, അതാരും കാണില്ലല്ലോ എന്ന്. അപ്പോഴച്ഛൻ പറഞ്ഞു, പക്ഷേ അതെല്ലാം വൃത്തിയാക്കണം, അത് കാണുന്ന ഒരാളുണ്ട്, അതറിയുന്ന ഒരാളുണ്ട്. അതുകൊണ്ട് നാം ആ അതിൽ മുൻവശം മാത്രം കണ്ടാൽ പോരാ, പിൻവശം കൂടി അതുപോലെ വൃത്തിയാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അപ്രകാരം നമ്മളീ പ്രത്യക്ഷത്തിൽ കാണുന്ന ഇത് മാത്രമല്ല, ഈ കാണുന്നതിന് ആധാരമായിരിക്കുന്നത് എന്തോ അതുകൂടെ നാം കാണണം. പക്ഷേ ഇതിൽ മയങ്ങിയതിൻ്റെ കാരണത്താൽ അത് നാം മറന്നു പോകുന്നു. അതിനെ നാം ഓർമ്മിച്ചെടുക്കേണ്ടതായുണ്ട്. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം ധന്യമായി തീരുകയുള്ളൂ. അതാണ് കാഴ്ചകൾ കണ്ടു കണ്ടിങ്ങ് നിങ്ങൾ കാണേണ്ടതെങ്ങോ മറഞ്ഞു, ലക്ഷ്യം പുറത്തല്ലടുത്താണകത്ത നനശ്വരാത്മാനന്ദ വസ്തു. കാഴ്ചകൾ കണ്ടു കണ്ടിങ്ങ് നിങ്ങൾ, ഇവിടെയുള്ള കാഴ്ചകൾ എല്ലാം കണ്ട് കണ്ട് ഇതിൽ മയങ്ങി കാണേണ്ടതെങ്ങോ മറന്നു. കാണേണ്ടതേതാണോ അത് നമ്മൾ മറന്നുപോയി. ഇതല്ല കാണേണ്ടത്, ഇത് മഴവില്ലുപോലെ അല്പസമയം കൊണ്ട് മാഞ്ഞു പോകുന്നതാണ്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥമായ ഉപജ്ഞാതാവ് ആ പരമചൈതന്യത്തെ നാം കാണണം. അതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം, ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം അതറിയുക എന്നതാണ്. അതെവിടെയാണ് എന്നാണ് പിന്നത്തെ നമ്മുടെ സംശയം.
ലക്ഷ്യം പുറത്തല്ലടുത്താണകത്താണ്. നമ്മൾ കാണേണ്ടതായ വസ്തു, നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യം എവിടെയാണ്? പുറത്തൊന്നുമല്ല. എവിടെ നമ്മൾ തിരഞ്ഞാലും അത് കാണുന്നതല്ല. പുറത്തല്ല, അടുത്താണ്, അകത്താണ്, നമ്മുടെ അകത്തിരിക്കുന്നതാണ്. പക്ഷേ നമ്മൾ കണ്ണിലൂടെ കണ്ട വസ്തുക്കളിലുള്ള ഭ്രമം കാരണം അതിനെ നാം മറന്നു. കാഴ്ചകൾ കണ്ടു കണ്ടിങ്ങ് നിങ്ങൾ കാണേണ്ടതെങ്ങോ മറന്നു. കാണേണ്ടതെന്തോ അത് നമ്മൾ മറന്നുപോയി. ലക്ഷ്യം പുറത്തല്ലടുത്താണകത്താണ്. നമ്മുടെയൊക്കെ പരമമായ ലക്ഷ്യം അതാണ്, ഈ കാഴ്ചകളല്ല. ഈ കാഴ്ചകൾ വെറും നിഴൽ മാത്രമാണ്. എന്നാൽ യഥാർത്ഥ വസ്തു എന്തോ അത് ആണ് നമ്മുടെ പരമമായ ലക്ഷ്യം. അതിൻ്റെ സ്വഭാവം എന്താണ്? അനശ്വര ആനന്ദ വസ്തുവാണ്. അനശ്വരമായിരിക്കുന്ന ആത്മാനന്ദ വസ്തുവാണ് നമ്മുടെ എല്ലാവരുടെയും പരമലക്ഷ്യമായിരിക്കുന്നത്. പക്ഷെ ആ ലക്ഷ്യത്തെ നമ്മൾ മറന്നു. ഈ കാഴ്ചകൾ കണ്ട് അതിൽ മതി മയങ്ങിയതിൻ്റെ ഫലമായിട്ട് കാഴ്ചകൾ കണ്ടു കണ്ടിങ്ങ് നിങ്ങൾ കാണേണ്ടതെങ്ങോ മറന്നു. കാണേണ്ട വസ്തു എന്തോ അത് മറന്നുപോയി. ലക്ഷ്യം പുറത്തല്ലടുത്താണകത്താണ് അനശ്വരാത്മാനന്ദ വസ്തു. അനശ്വരമായിരിക്കുന്ന ആത്മാനന്ദ വസ്തുവാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. അത് പുറത്ത് എവിടെ തിരഞ്ഞാലും കിട്ടില്ല, എവിടെ പോയാലും നമുക്കത് അനുഭവമാവില്ല. അത് നമ്മുടെ അന്തർഭാഗത്തേക്ക് അല്ലെങ്കിൽ ബഹിർഗമനം എപ്പോൾ ഇല്ലാതാകുന്നുവോ അപ്പോൾ നമുക്ക് ആ പരമമായ വസ്തു ഏതോ അതിൻ്റെ സ്വഭാവമെന്തോ അതെല്ലാം നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നതാണ്. അതാണ് നാം ഈ മർത്യദേഹമെടുത്ത് ഈ ലോകത്തിലേക്ക് വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം. പക്ഷേ ആ ലക്ഷ്യം നമ്മൾ മറന്നു പോകുന്നു. അത് ഓർമ്മിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ പരമപ്രധാനമായ ഓർമ്മ. അതിന് അനുഭവസ്ഥരായ ആചാര്യന്മാരുടെ സാന്നിധ്യം നമുക്ക് കൂടിയേ കഴിയൂ. കാഴ്ചകൾ കണ്ടു കണ്ടിങ്ങ് നിങ്ങൾ കാണേണ്ടതെങ്ങോ മറന്നു. ലക്ഷ്യം പുറത്തല്ലടുത്താണകത്താണ് അനശ്വരാത്മാനന്ദ വസ്തു.